Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടെ nylu വാവനെ പെണ്ണാക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല, nylu വാവയ്ക്ക് കാത് കുത്താൻ വേണ്ടി പോവുകയാണ്. അപ്പം നൈലുവിനെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും ബേബി ബോയ് ആണോ ബേബി ബോയ് ആണോ എന്ന്. അപ്പോൾ ഇന്ന് അതിനൊരു അറുതി വരുത്താമെന്ന് വിചാരിച്ചു. അപ്പം നൈലുവിൻ്റെ ലാസ്റ്റ് കമ്മലില്ലാത്ത ലുക്കാണിത്. അച്ഛൻ വണ്ടി എടുക്കുന്നതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ജോസ്കോയിലാണ് നമ്മൾ വന്നത്, കോട്ടയത്ത്. അവിടെ ചെന്നിട്ടും പുറത്തോട്ട് നോക്കി വണ്ടിയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുവാണ് nylu. കുറച്ച് കഴിഞ്ഞപ്പോൾ nylu വണ്ടി ഓടിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ കമ്മലൊക്കെ സെലക്ട് ചെയ്ത് ആദ്യം അവർ മാർക്ക് ചെയ്തു. ഷൂട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും സേഫ് ഡയറക്റ്റ് കമ്മലിടുന്നതാണെന്ന് അവർ പറഞ്ഞു. ഗോൾഡ് തന്നെ ഡയറക്റ്റ് ഇടുന്നതാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അത് തന്നെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഡയറക്റ്റ് സ്വർണ്ണക്കമ്മൽ തന്നെ ഇടുമായിരുന്നു. ഷൂട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും സേഫ് ഇതാണെന്ന് അവർ പറഞ്ഞത്. അപ്പം ഇടുന്ന സമയത്ത് അവൾ നല്ല കരച്ചിലായിരുന്നു. പക്ഷെ ആ കുത്തുന്ന ആ ഒരു സമയത്ത് മാത്രമേ വേദനയുള്ളൂ. അവൾ കരയുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്കും വിഷമം വന്നു. പക്ഷെ ആ ഒരു കുത്തുന്ന ആ ഒരു സെക്കൻഡിൽ മാത്രമേ വേദനയുള്ളൂ. അത് കഴിയുമ്പോൾ അവൾ കരച്ചിലൊക്കെ മാറി ഇങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളവളെ പുറത്ത് കൊണ്ടുവന്നു, വണ്ടിയൊക്കെ കാണിച്ചു കൊടുത്ത് അതൊക്കെ നോക്കി അവളിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു സ്റ്റാർ ഷേപ്പിലുള്ള കമ്മലാണ്, വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു കമ്മലാണ് അവൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ നൈലുവിൻ്റെ കാത് കുത്ത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you so much.